അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. ഏറെ ബഹുമാന്യരായ ഖുർആൻ പഠിതാക്കളെ, സൂറത്തുൽ അഅറാഫിലെ ആദ്യത്തെ 140 വചനങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് 141 മുതലുള്ള ആയത്തുകൾ പരിശോധിക്കുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഇദ് അൻജൈനാകും മിൻ ആലി ഫിർഔന യസൂമൂനകും സൂഅൽ അദാബ് യുഖത്തിലൂന അബ്നാഅകും വയസ്തഹ്യൂന നിസാഅകും യുഖത്തിലൂന അബ്നാഅകും വയസ്തഹ്യൂന നിസാഅകും വഫീ ദാലികും ബലാഉം മിൻ റബ്ബിക്കും അളീം. ഇതിലെ കുറേ വാക്കുകൾ നമുക്കറിയണതാണ്. വൈദ് അഞ്ചൈനാക്കും, നാം നിങ്ങളെ രക്ഷപ്പെടുത്തിയതായ സന്ദർഭം. നജ എന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ടു, അഞ്ച എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടുത്തി, അഞ്ചൈന നാം രക്ഷപ്പെടുത്തി, അഞ്ചൈനാക്കും നാം നിങ്ങളെ രക്ഷപ്പെടുത്തി, മിൻ ആലി ഫിറൗൻ, ഫിറൗൻ്റെ ആൾക്കാരിൽ നിന്ന്, ഫിറൗൻ്റെ കൂട്ടരിൽ നിന്ന്, യസൂമൂനക്കും നിങ്ങൾക്ക് അനുഭവിപ്പിച്ചു കൊണ്ടിരുന്ന സാഹചര്യത്തിലാണത്. അത് നിങ്ങൾ ഓർക്കണം എന്ന് പറയാണ് പടച്ചോൻ. സൂ അൽ അദാബ്, എന്താ നിങ്ങൾ അനുഭവിച്ചിരുന്നത്? ചീത്തയായ ഒരു ശിക്ഷ, വളരെ ദുഷിച്ച കടുത്തതായ മോശമായൊരു ശിക്ഷ നിങ്ങൾ അവന് അനുഭവിക്കുകയായിരുന്നു. എന്താണ് ആ ശിക്ഷ? യുഖത്തിലൂന അബ്നാക്കും, നിങ്ങൾ ആൺകുട്ടികളെ അവന് കൊന്നുകളയുന്നു, നിങ്ങളുടെ ആൺമക്കളെ അവർ കൊന്നുകളയുന്ന, അറുകൊല ചെയ്യുന്ന അവസ്ഥ. അതാണ് ആ സൂ ഉൽ അദാബ് എന്നുള്ളതിൻ്റെ വിശദീകരണം. വയസ്തഹ്യൂന നിസാഅക്കും, അതേപോലെ തന്നെ നിങ്ങളുടെ പെൺകുട്ടികളെ ജീവിക്കാൻ വിടുകയും ചെയ്തിരിക്കുന്നു. വഫി ദാലിക്കും, വഫി ദാലിക്കും അതിലുണ്ട് ബലാ ഒരു പരീക്ഷണം, മിർ റബ്ബിക്കും നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള, അലീം വമ്പിച്ചതായ. അപ്പോൾ ഇസ്രായേൽ സന്തതികളെ വിളിച്ചിട്ട് പറയുന്ന കാര്യമാണ് ഈ ആയത്തിലുള്ളത്. ഫിർഔൻ്റെ ആ കൂട്ടർ നിങ്ങളെ കടുത്ത ശിക്ഷ അനുഭവിപ്പിച്ചു കൊണ്ടിരിക്കെ അവരിൽ നിന്ന് നിങ്ങളെ നമ്മൾ രക്ഷപ്പെടുത്തിയ സന്ദർഭം ഓർക്കണമെന്ന് പടച്ചോൻ പറയാണ്. നിങ്ങളുടെ ആൺമക്കളെ അവർ അറുകൊല നടത്തുകയും നിങ്ങളുടെ സ്ത്രീകളായിട്ടുള്ള പെൺകുട്ടികളെ ജീവിക്കാൻ വിടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് റബ്ബിൽ നിന്നുള്ള വമ്പിച്ച ഒരു പരീക്ഷണം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. തങ്ങളുടെ പൂർവികന്മാർ കണ്ടനുഭവിച്ചതായ ചരിത്ര സംഭവങ്ങളെ ഇപ്പോൾ നിലവിലുള്ള ഇസ്രായേല്യരെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞുപോയ ആ മഹത്തായ അനുഗ്രഹങ്ങളിൽ അഭിമാനം കൊള്ളുന്ന നിങ്ങൾ അതിൻ്റെ പേരിൽ സദാ നന്ദിയുള്ളവരായിരിക്കുകയും അവൻ്റെ കൽപ്പനകൾ അനുസരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യണം എന്ന് പറയുകയാണ്. അതിന് ശേഷം ഉണ്ടായ പിന്നെ ഏതാനും ചില സുപ്രധാന സംഭവങ്ങളാണ് ഇനി അടുത്ത ആയത്ത് മുതൽ വിവരിക്കുന്നത്. 142-ാമത്തെ ആയത്ത് നോക്കൂ. وواعدنا موسى 30 ليلة وأتممناها بعشر فتم ميقات ربه 40 ليلة وقال موسى لأخيه هارون اخلفني في قومي وأصلح ولا تتبع سبيل المفسدين. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് 30 രാത്രിക്ക് നാം വാഗ്ദാനം നടത്തുകയുണ്ടായി. വാഅദ്ന, നാം വാഗ്ദാനം നടത്തുകയുണ്ടായി മൂസായോട് സലാസീന ലൈലത്തൻ, 30 രാത്രിക്ക്, 30 രാത്രിക്ക് നാം വാഗ്ദാനം നൽകി. വഅത്മംനാഹ ബിഅശ്രിൻ, മാത്രമല്ല അതിനെ വീണ്ടും ഒരു 10 രാത്രി കൊണ്ട് നാം പൂർത്തിയാക്കുകയും ചെയ്തു. അപ്പോൾ ടോട്ടല് 40ആയി. ഫതമ്മ മീഖാത്തു റബ്ബിഹി 40 ലൈല, അങ്ങനെ നിശ്ചിത സമയം, റബ്ബിൻ്റെ നിശ്ചിത സമയം 40 രാത്രിയായി തികഞ്ഞു. വഖാല മൂസ, അപ്പോൾ മൂസ പറഞ്ഞു, ലി അഖീഹി ഹാറൂൻ, തൻ്റെ സഹോദരനായ ഹാറൂനോട് പറഞ്ഞു, ഇഖ്ലുഫ്നി ഫി ഖൗമി, എൻ്റെ അഭാവത്തിൽ എന്ത് ചെയ്യണം, ഈ ജനങ്ങളെ നീ പ്രതിനിധീകരിക്കണം എന്ന് പറഞ്ഞു. എൻ്റെ ജനതയിൽ നീ അതിൻ്റെ പിൻഗാമിയായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞു. വഅസ്ലിഹ് വലാ തത്തബി, വഅസ്ലിഹ്, നീ നല്ലത് പ്രവർത്തിക്കണം. വലാ തത്തബി സബീൽ അൽ മുഫ്സിദീൻ, കുഴപ്പക്കാരെ നീ എന്ത് ചെയ്യരുത്, കുഴപ്പക്കാരുടെ സബീൽ നീ പിന്തുടരരുത് എന്നാണ്. അപ്പോൾ അതൊക്കെയാണ് പിന്നെ ഈ ആയത്തിൽ പറയുന്നത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് വേദഗ്രന്ഥം കിട്ടാത്തൊരു സാഹചര്യത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അഥവാ വേദഗ്രന്ഥം കിട്ടാനുള്ള ഒരു പ്രൊസീജിയർ നടക്കുന്നതിൻ്റെ മുമ്പായിട്ട് ഉള്ള സംഭവവികാസങ്ങളാണ് ഇപ്പോൾ പറഞ്ഞതൊക്കെ. ആദ്യം 30 ദിവസവും പിന്നീട് അതിന് ശേഷം 10 ദിവസവും കൂടി ആകെ 40 ദിവസം നോമ്പും ധ്യാനവുമായി സീനാമലയിൽ കഴിച്ചു കൂട്ടണമെന്നും അതിനുശേഷം തൗറാത്ത് നൽകാമെന്നും അള്ളാഹു മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് നിശ്ചയം ചെയ്തു. അതാണ് വവാഅദ്ന മൂസ സലാസീന ലൈല എന്ന് പറഞ്ഞത്. വഅത്മംനാ ബി അശരിൻ, അങ്ങനെ ഫത്തമ്മ മീഖാത്തു റബ്ബിഹി 40 ലൈല എന്ന് പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം അതാണ്. തൗറാത്ത് ഏറ്റുവാങ്ങാനുള്ള ഒരു ടൈം ഗ്യാപ്പ് അള്ളാഹു നിശ്ചയിച്ചതാണത്. ആ കാലത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അഭാവത്തിൽ തനിക്ക് പകരം ജനങ്ങളുടെ നേതൃത്വം വഹിക്കാൻ വേണ്ടിയിട്ട് ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമയാണ് അദ്ദേഹം ഏൽപ്പിച്ചത്, മൂസാ നബി ഏൽപ്പിച്ചത്. അവരിൽ ആവശ്യമായി കാണുന്ന നല്ല കാര്യങ്ങളൊക്കെ നടപ്പിൽ വരുത്തുകയും കുഴപ്പമുണ്ടാക്കുന്ന ആൾക്കാരുടെ പ്രവർത്തനങ്ങളിലൊന്നും കയറി ഇടപെടാതിരിക്കുകയും അഥവാ അവരുടെ കൂടെ സഞ്ചരിക്കാതിരിക്കുകയും ചെയ്യണം എന്നുള്ളൊരു അഡ്വൈസാണ് കൊടുക്കുന്നത്. അപ്പോൾ ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ചിടത്തോളം മൂസാ നബിൻ്റെ ജ്യേഷ്ഠനായിരുന്നു, ഏകദേശം 2-3 വയസ്സ് കൂടുതലായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ചരിത്ര ഭാഗങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇനി ഈ അടുത്ത ഒരായത്തിലേക്ക് നമുക്ക് പോയി നോക്കാം. ആദ്യത്തെ ഒരു 30 ദിവസം ദുൽഖഅദ മാസവും പിന്നത്തെ 10 ദിവസം ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസവുമായിരുന്നു എന്നാണ് ചില ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു കൊടുത്ത ഈ വാഗ്ദാനത്തിൻ്റെ സമയം ദുൽഖഅദിലും ദുൽഹിജ്ജയിലും കൂടിയായിട്ടായിരുന്നു ഫുൾഫിൽ ചെയ്തതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അള്ളാഹു ആലം. ഇനി നോക്കൂ 143-ാമത്തെ വചനം. വലമ്മാ ജാഅ മൂസാ ലിമീഖാതിനാ വകല്ലമഹു റബ്ബുഹു ഖാല റബ്ബി അരിനി അൻദുർ ഇലൈക് ഖാല ലൻ തറാനി വലാകിൻ ഇൻദുർ ഇലൽ ജബലി ഫഇൻ ഇസ്തഖറ മകാനഹു ഫസൗഫ തറാനി ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽജബലി ജഅലഹു ദക്കൻ വഖറ മൂസാ സഇഖാ ഫലമ്മാ അഫാഖ ഖാല സുബ്ഹാനക തുബ്തു ഇലൈക വഅന അവ്വലുൽ മുഅ്മിനീൻ. അങ്ങനെ നിശ്ചിത സമയത്തേക്ക് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വരികയും അദ്ദേഹത്തിൻ്റെ റബ്ബ് അദ്ദേഹത്തോട് കല്ലമഹു റബ്ബുഹു, അദ്ദേഹത്തിൻ്റെ റബ്ബ് അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു. പിന്നെ അങ്ങനെ ചെയ്ത സമയത്ത് അദ്ദേഹം പറഞ്ഞ എന്താ അറിയോ? കാല റബ്ബി അരിനി അൻദുർ ഇലൈക, എനിക്ക് നീ നിന്നെ ഒന്ന് കാണിച്ചു തരുമോന്ന്, കാണിച്ചു തരണേന്ന് പറയാണ്. ഞാൻ നിന്നിലേക്ക് ഒന്ന് നോക്കി കാണട്ടെ എന്ന് പറയാണ്. കാല, അപ്പോൾ പറഞ്ഞതെന്താണ്? അതിന് കിട്ടിയ മറുപടി എന്താണ്? ലൻ തറാനി വലാകിൻ ഇൻദുർ ഇലൽ ജബൽ, എന്നെ കാണാൻ പറ്റൂല, എങ്കിലും നീ ആ മലയിലേക്കൊന്ന് നോക്കാൻ പറയാണ്, ജബലിലേക്ക് നോക്കാൻ പറയാണ്. ഫഇനിസ്തഖറ മകാനഹു ഫസൗഫ തറാനി, എന്നിട്ട് അത് അതിൻ്റെ സ്ഥാനത്ത് എന്ത് ചെയ്യാണ്? ആ ഫഇനിസ്തഖറ എന്താ അവിടെ പറഞ്ഞത്? ഫഇനിസ്തഖറ മകാനഹു, അതിൻ്റെ സ്ഥാനത്ത് അതങ്ങോട്ട് ഉറച്ചു നിൽക്കുകയാണ്. ഇസ്തഖറ എന്ന് പറഞ്ഞാൽ ഉറച്ചു നിന്നു, സ്ഥിരപ്പെട്ടു എന്നർത്ഥം. ഫസൗഫ, അപ്പോൾ അല്ലേ, ഒരു ഭാവിയിൽ സംഭവിക്കാൻ എന്താണ്? തറാനി, അപ്പോൾ നിനക്ക് എന്നെ കാണാം. ഫലമ്മ തജല്ല, അങ്ങനെ തജല്ലാ റബ്ബുഹു, അങ്ങനെ റബ്ബ് വെളിപ്പെട്ടപ്പോൾ, ലിൽ ജബലി പർവ്വതത്തിൽ അല്ലെങ്കിൽ മലയിൽ വെളിപ്പെട്ടപ്പോൾ, ജഅലഹു അവൻ അതിനെ ആക്കി, ദക്കൻ ഒരു പൊടിയാക്കിയിട്ട് മാറ്റി, തുരുമ്പായിട്ട് മാറ്റി. വ ഖർറ മൂസ, അങ്ങനെ എന്ത് ചെയ്തു? മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആകെ വീണ് പോവുകയും ചെയ്തു. സ്വഇക്കൻ എങ്ങനെ? ബോധം ഇല്ലാത്തവനായിട്ട് നിശ്ചേഷ്ടനായിട്ട് ആണ് വീണു. ഫലമ്മാ അഫാഖ, എന്നിട്ട് അദ്ദേഹത്തിന് ബോധം വന്നപ്പോൾ കാല അദ്ദേഹം പറഞ്ഞു, സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധനാണ്. തുബുത്തു, ഞാൻ ഇതാ പശ്ചാത്തപിച്ചിരിക്കുന്നു, ഇലൈക നിന്നിലേക്ക്, വ അന അവ്വലുൽ മുഅ്മിനീൻ, തീർച്ചയായും ഞാൻ ഒന്നാമത്തെ മുസ്ലിമായ മുഅ്മിനാണ് എന്ന് പറയുകയാണ് ചെയ്തത്. അപ്പോൾ നിശ്ചയം ഒക്കെ പൂർത്തിയാക്കി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വന്നപ്പോൾ അള്ളാഹു മൂസ അലൈഹി സ്വലാത്തു വസ്സലാമോട് സംസാരിക്കുകയാണ്. സ്വപ്നം വഴിയോ മനസ്സിൽ തോന്നിപ്പിച്ചോ നൽകുന്ന വഹിയെ, അല്ലെങ്കിൽ ഒരു മറയുടെ അപ്പുറത്തു നിന്നുള്ള സംസാരം, അതല്ലെങ്കിൽ ഒരു ദൂതനെ മലക്കിനൊക്കെ അയച്ചുകൊണ്ട് നൽകുന്ന വഹിയെ, ഇങ്ങനെ രണ്ട് മൂന്ന് രൂപത്തിൽ അള്ളാഹു പിന്നെ മനുഷ്യനോട് സംസാരിക്കും. അതല്ലാത്ത രൂപത്തിലുള്ള സംസാരമൊന്നും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് മനുഷ്യന്മാരോടുണ്ടാവില്ല, പ്രവാചകന്മാരോട് പോലും ഉണ്ടാവില്ല എന്ന കാര്യം എന്ത് ചെയ്യുന്നു, നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇതിലൊരുപാട് വിശദീകരണങ്ങൾ നമുക്ക് ഓർത്തെടുക്കാവുന്നതാണ്. കുറേയേറെ സൂറത്തുകളിൽ വന്നിട്ടുള്ളൊക്കെ പരാമർശങ്ങൾ കൂടി വെച്ച് വായിക്കേണ്ടുന്ന ഒരു കാര്യമാണ് എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തണം. അപ്പോൾ ഖുർആൻ പഠിതാക്കൾക്ക് കൃത്യമായി എന്താണ് ഇവിടെ പറഞ്ഞതെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കേണ്ടതുണ്ട് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്ര സംഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോവാണ്. ഇനി നോക്കൂ, പടച്ചോന് അടുത്ത് പറയാണ് 144-ാമത്തെ ആയത്ത്. ഖാല യാ മൂസ ഇന്നി ഇസ്തഫൈതുക അലന്നാസി ബിരിസാലാതി വബികലാമി ഫഖുദ് മാ ആതൈതുക വകും മിനശ് ശാകിരീൻ. റബ്ബ് പറഞ്ഞു, മൂസ, തീർച്ചയായും എൻ്റെ ദൗത്യങ്ങൾ കൊണ്ടും എൻ്റെ സംസാരം കൊണ്ടും നിന്നെ ഞാൻ മറ്റു മനുഷ്യരെക്കാൾ പ്രത്യേകതയുള്ളതാക്കി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിനാൽ ഞാൻ നിനക്ക് നൽകിയത് നീ സ്വീകരിക്കുക, നീ നന്ദി കാണിക്കുന്നവരുടെ കൂട്ടത്തിലായിരിക്കും എന്നാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. അതുകൊണ്ട് ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിട്ട് തന്നെ പോകണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇനി 145-ാമത്തെ ആയത്ത് നോക്കാം. وكتبنا له في الألواح من كل شيء موعظة وتفصيلا لكل شيء فخذها بقوة വഅ്മുർ ഖൗമക യഅഖുദൂ ബിഅഹ്സനിഹാ സഊരീകും ദാറൽ ഫാസിഖീൻ. എന്താ അവിടെ പറയണത്? വകതബ്നാ ലഹു ഫിൽ അൽവാഹ്, കതബ്നാ ലഹു ഫിൽ അൽവാഹ്, കതബ്നാ ലഹു ഫിൽ അൽവാഹ്, കതബ്നാ നാം എഴുതി കൊടുക്കുകയും ചെയ്തു, ലഹു അദ്ദേഹത്തിന്, ഫിൽ അൽവാഹി പലകകളിൽ, ഫലകങ്ങളിൽ എന്നൊക്കെ പറയാം, മിൻ കുല്ലി ഷൈൻ എല്ലാ കാര്യത്തെ പറ്റിയിട്ടും, മൗഇലത്തൻ സതുപദേശമാണെങ്കിലും ശരി, വത്തഫ്സീലൻ വിശദീകരണമാണെങ്കിലും ശരി, ലിക്കുല്ലി ഷൈൻ എല്ലാ കാര്യത്തിനും പറ്റുന്നവനാണ് എന്ന് പറയാൻ, ലിക്കുല്ലി ഷൈൻ എല്ലാ കാര്യത്തിനും, ഫഖുദ്ഹ എന്ന അതിനാൽ അത് എടുത്തോളൂ, അത് സ്വീകരിച്ചോളൂ, ബിഖുവത്തിൻ സർവശക്തിയോടും കൂടി, വമുർ കൽപ്പിക്കുക, കൗമക്ക നിൻ്റെ ജനതയോട്, യഖുദു അവർ സ്വീകരിക്കട്ടെ, ബി അഹ്സനിഹ അതിലേറ്റവും നല്ലതിന്, സഉരീക്കും നിങ്ങൾക്ക് ഞാൻ വഴിയെ കാണിച്ചു തരും, ദാറൽ ഫാസിഖീൻ തോന്നിയാസികളുടെ പാർപ്പിടവും ഭവനം എന്നൊക്കെ ഈ ആയത്തിനകത്ത് പറഞ്ഞു പോവാണ്. അപ്പോൾ അള്ളാഹുവിനെ കാണാൻ അപേക്ഷ സ്വീകരിക്കുവാൻ നിവർത്തിയില്ലെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്ത ശേഷം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ ചെയ്തു കൊടുത്ത ചില അനുഗ്രഹങ്ങൾ അള്ളാഹു ഓർമ്മിപ്പിച്ച കൂട്ടത്തിൽ ഫഖുദ് മാ ആതീഖ് അല്ലേ, ഫഖുദ് മാ, ഫഖുദ് നീ സ്വീകരിക്കുക, ഫഖുദ് ഹാ ബിഖുവത്തിൻ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ കാര്യം കൃത്യമായി എടുത്തു പറയണം ഇവിടെ ചെയ്യുന്നത്. വിശദീകരണമായിട്ട് ഇവിടെ വലിയ രൂപത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തൗറാത്തിൻ്റെ ഫലകങ്ങളെ പറ്റിയിട്ട് ഇവിടെ ചില സൂചനകൾ നൽകുന്നു. അപ്പോൾ തൗറാത്തിൻ്റെ ഫലകങ്ങൾ എന്തുകൊണ്ടുള്ളതായിരുന്നു, എത്ര എണ്ണം ഉണ്ടായിരുന്നു, എങ്ങനെയാണത് എഴുതപ്പെട്ടത്, ഇതൊന്നും നമുക്ക് വ്യക്തമായി അറിയില്ല. അറിയാത്തതുകൊണ്ട് ഒരു ദോഷം നമ്മളെ ബാധിക്കാനുമില്ല. പലരും പലതും ഒക്കെ പറഞ്ഞു കാണാമെങ്കിലും പൊരുത്തപ്പെടാത്ത ഇസ്രായേലി വാർത്തകളെ കൊണ്ട് തെളിവ് പിടിക്കാൻ നമുക്ക് കഴിയുകയില്ല എന്നാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ളത്. എന്നാൽ ഖുർആൻ പറഞ്ഞ കാര്യങ്ങളുടെ മെറിറ്റിൽ നിൽക്കാൻ നമുക്ക് കഴിയുകയും വേണം. 146-ാമത്തെ വചനം നോക്കൂ. സഅസ്രിഫു അൻ ആയാതി അല്ലദീന യതകബ്ബറൂന ഫിൽ അർളി ബിഗൈരിൽ ഹഖ് വഇൻ യറൗ കുല്ല ആയത്തിൻ ലാ യുഅ്മിനൂ ബിഹാ വഇൻ യറൗ സബീലർ റുഷ്ദി ലാ യത്തഖിദൂഹു സബീലാ.
വഇൻ യറൗ സബീലൽ ഗയ്യി യത്തഖിദൂഹു സബീല ذلك بأنهم كذبوا بآياتنا وكانوا عنها غافلين. ന്യായമില്ലാതെ ഭൂമിയിൽ അഹംഭാവവും അഹങ്കാരമൊക്കെ നടിച്ചുകൊണ്ടിരിക്കുന്നവരെ എൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്നും ഞാൻ തിരിച്ചുവിടുന്നതാണ്. പടച്ചറപ്പ് പറയാം. എല്ലാ ദൃഷ്ടാന്തം കണ്ടാലും അവർ അവയിൽ വിശ്വസിക്കൂല. നേർമാർഗം കണ്ടാൽ അതിനെ അവരൊരു മാർഗമായിട്ട് തന്നെ കാണൂല. ദുർമാർഗം കണ്ടാൽ അവർ അതിനെ മാത്രം മാർഗമായി സ്വീകരിക്കും. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അവർ വ്യാജമാക്കുന്നു, അതിനെക്കുറിച്ച് അശ്രദ്ധരായിരിക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് ഈ ഭാഗത്ത് പ്രത്യേകമായി പറയുന്നത്. അപ്പം 146-ാമത്തെ വചനമാണ് നമ്മൾ ഇതിനോടകം നോക്കിയത്. ഫിർഔൻ്റെയും ആൾക്കാരുടെയും ഒക്കെ അഹന്തയും ഗർവും കൊണ്ട് അവരല്ലാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചു കൊണ്ടിരുന്നതിൻ്റെയൊക്കെ ഫലമായി അവർ അനുഭവിച്ച ദാരുണമായ പര്യവസാനത്തെയും അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളെയും സംബന്ധിച്ചാണ് ഈ കഴിഞ്ഞ ആയത്തുകളിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഫിർഔൻ്റെ കൂട്ടർക്ക് അത്രയും ശോചനീയമായ ദുരവസ്ഥ വന്നു ചേരാനുള്ള വലിയ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അഹംഭാവവും ഗർവുമാണ്. അഹംഭാവത്തിൻ്റെയും ഗർവിൻ്റെയും അനന്തരം അതിഭയാനകരമായിരിക്കും എന്നും ഇടക്ക് വെച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയും ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഭാഗം നോക്കിയിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. വല്ലദീന കദ്ദബൂ ബിആയാതിനാ വലിഖാഇൽ ആഖിറതി ഹബിതത് അഅമാലുഹും ഹൽ യുജ്സൗന ഇല്ലാ മാ കാനൂ യഅമലൂൻ. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെയും പരലോകത്തെ കണ്ടുമുട്ടുന്നതിനെയും വ്യാജമാക്കിയവരാണെങ്കിലോ അവരുടെ പ്രവർത്തികൾ പൊളിഞ്ഞ് വിഫലമായി പോയിട്ടുണ്ട്. അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനല്ലാതെ അവർക്ക് പ്രതിഫലം നൽകപ്പെടുകയേയില്ല എന്നാണ് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്. ഹൃദയത്തിലൊരു കടുകുമണിയോളം അഹംഭാവമുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുക. മൻ കാന ഫീ ഖൽബിഹി മിസ്കാലു ദർറത്തിൻ മിനൽ കിബ്ർ ലാ യദ്ഖുലുൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഒരാൾ ചോദിച്ചു, ഒരാൾക്ക് അവൻ്റെ വസ്ത്രം നല്ലതായിരിക്കാനും ചെരുപ്പ് നല്ലതായിരിക്കാനൊക്കെ ഇഷ്ടമുണ്ടാകും, അത് അഹങ്കാരമാണോ? റസൂൽ പറഞ്ഞു, ഇല്ല, ഇന്നല്ലാഹ ജമീൽ അല്ലേ, പിന്നെ അള്ളാഹു ഭംഗിയുള്ളവനാണ്, യുഹിബ്ബുൽ ജമാൽ, അവന് ഭംഗിയുള്ളവനെയാണ് ഇഷ്ടപ്പെടുന്നതെന്നൊക്കെ ഉള്ളത് എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അഹംഭാവം എന്ന് പറഞ്ഞാൽ അതെന്താണ്? വത്തുറുൽ ഹഖ് വഗംതുന്നാസ്, ജനങ്ങളെ നിസാരന്മാരാക്കലും യഥാർത്ഥത്തെ ധിക്കരിച്ച് തള്ളിക്കളയലും ഒക്കെയാണ്. അതുകൊണ്ട് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അഹങ്കാരമില്ലാതെ മുന്നോട്ട് പോകാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാവിധി കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള നല്ല തൗഫീക്കിനെ നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.